നമ്മുടെ വിസ്ഡം ജനറൽ സെക്രട്ടറി അഷറഫ് സാറിൻ്റെ ഒരു കുറിപ്പ് ഒന്ന് വായിക്കാനിടയായി. ആ കുറിപ്പ് എന്നിലുണ്ടാക്കിയ ചില ചിന്തകൾ ചിലപ്പോൾ രസകരമായി എൻ്റെ മനസ്സിൽ തോന്നിയതാകാം, ചിലപ്പോൾ അതിനകത്തൊരു ചിന്തയുടെ ഭാഗം ഗൗരവമായി കരുതേണ്ടതുണ്ടാവാം. അത് നിങ്ങളാണ് വിലയിരുത്തേണ്ടത്. ഏതായാലും ആ കുറിപ്പിങ്ങനെയാണ്: തിരുനബിയെ പ്രത്യേക ദിനത്തിൽ സവിശേഷമായി ആഘോഷിക്കാനല്ല ഇസ്ലാമിക കൽപ്പന. പ്രഭാതം മുതൽ പ്രദോഷം വരെയും തൊട്ടിൽ മുതൽ കട്ടിൽ വരെയും പ്രവാചകൻ ജീവിച്ച് കാണിച്ചു തന്ന വിശ്വാസവും സംസ്കാരവും ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കലാണ് പ്രവാചക സ്നേഹം. അതിൽ വലിയ കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ പ്രവാചകനെ എല്ലാ അർത്ഥത്തിലും അനുധാവനം ചെയ്യുന്നവർ ചില പ്രത്യേക മാസങ്ങളിലോ പ്രത്യേക ആഴ്ചകളിലോ പ്രത്യേക ദിവസങ്ങളിലോ അല്പം കൂടുതൽ പ്രവാചകനെ ഓർത്തുപോയി, പ്രവാചകനെക്കുറിച്ച് സംസാരിച്ചു പോയി, പ്രവാചകനെക്കുറിച്ച് പറഞ്ഞു പോയി, പ്രവാചകനെക്കുറിച്ച് ഓർത്ത് എന്തെങ്കിലും നന്മ ചെയ്തു പോയി എന്നുള്ളത് അത്ര ഗൗരവമായ വിഷയമൊന്നുമല്ല. പിന്നെ അത് ചെയ്യുന്നത് ആ പ്രവാചക ജീവിതത്തിനോളം യോഗ്യമായിരിക്കണം എന്ന് പറയുന്ന ഒരു ഘടകം അത് ശരിയാണ്. എന്ന് പറഞ്ഞാൽ ഞാനെപ്പോഴും പറയുന്നത് പോലെ അനാവശ്യമായ ടപ്പാങ്കൂത്തും പാട്ടും പിന്നെ അതുപോലെ തന്നെ നൃത്തവും ഇത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ആളുകളെ സഹായിക്കുക, പ്രവാചകനെക്കുറിച്ച് പറയുക, ഭക്ഷണം നൽകുക, ഭക്ഷ്യധാന്യങ്ങൾ നൽകുക, പ്രവാചകനെക്കുറിച്ച് പൊതു ഇടങ്ങളിൽ സംസാരിക്കുക, അതിലൊന്നും വലിയൊരു പ്രശ്നമൊന്നുമില്ല. ഇപ്പം നമ്മൾ മാതാപിതാക്കൾക്ക് വേണ്ടി എല്ലാ ദിവസവും ദുആ ചെയ്യാറുണ്ട്. അവർ മരിച്ച അല്ലെങ്കിൽ പിന്നെ അവർ ജീവിച്ച അല്ലെങ്കിൽ അവരുടെ ജന്മദിവസം അല്ലെങ്കിൽ അവർ മാതാപിതാക്കളാണെങ്കിൽ കല്യാണം നടന്ന ദിവസം എന്നൊക്കെ പറയുന്ന ഏതെങ്കിലും ദിവസം സവിശേഷമായി കുറച്ച് കൂടുതൽ ദുആ ചെയ്തു പോയതുകൊണ്ട് തെറ്റൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ സംഘടനാപരമായൊരു നിലപാട് പറഞ്ഞതാണ് എന്നാണ് എൻ്റെ ഒരു മനസ്സിലാക്കൽ. പിന്നെ അദ്ദേഹം പറയുന്നത് ഇസ്ലാമിൽ ഈദുൽ ഫിത്തറും ഈദുൽ അൽഹയും മാത്രമാണ് മതപരമായി ആഘോഷിക്കാൻ കൽപ്പനയുള്ളത്. അതിനപ്പുറത്തേക്ക് പോയി എന്താണ് റാലി നടത്തിയാൽ, പായസം വിതരണം ചെയ്താൽ, അന്നദാനം നടത്തിയാൽ, മുദ്രാവാക്യം വിളിച്ചാൽ, പ്രത്യേക ദിക്റും സ്വലാത്തും ചൊല്ലിയാൽ എല്ലാം നല്ലതല്ലേ? അതിനെയൊക്കെ വിമർശിക്കണോ തുടങ്ങിയ ചോദ്യങ്ങളാണ് ന്യായമെങ്കിൽ നിങ്ങൾ തുറന്നു കൊടുക്കുന്ന വാതിലിലൂടെ പലതും കയറി വരുന്നുണ്ട് എന്ന കാര്യം മറക്കണ്ട. പുള്ളി പറയുന്ന അതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പം നമ്മൾ ഈ പറയുന്ന സംഘടനകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൈക്ക് വെച്ച് കെട്ടി എന്താ പറയുന്നത് ഖണ്ഡനം നടത്തുക, അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമുണ്ടായി കോടതി കേസ് കൊടുത്ത് പള്ളികൾ പൂട്ടിയിടിക്കുക, പള്ളികൾ പിടിച്ചെടുക്കുക, ഇതൊന്നും പ്രവാചകചര്യ ആയിരുന്നില്ലല്ലോ. അതൊക്കെ ഇപ്പം നടക്കുന്നുണ്ടല്ലോ. അപ്പം അതൊരു കാര്യമുള്ള കാര്യമല്ല. പക്ഷേ ഇതിലൂടെ ചില കയറി വരുന്നതിനെയാണ് അദ്ദേഹം പറയുന്നത്. ഇന്ന് കാണുന്ന ആഘോഷത്വരയ്ക്ക് പ്രവാചക പിന്തുണയില്ല. അതിൽ നിറഞ്ഞാടുന്ന കെട്ടുകാഴ്ചകൾ പ്രവാചക സന്ദേശത്തെ പ്രതിക്കൂട്ടിലാക്കുന്നതാണെന്ന് പറയാതെ വയ്യ. നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട വിവേകശാലികൾക്ക് തന്നെ ഇത് തിരിച്ചറിയാനാകും എന്നാണ് അദ്ദേഹം പറയുന്നത്. മുൻവിധിയും സങ്കുചിതത്വവും മാറ്റിവെച്ച് ചിന്തിച്ചാൽ മതി. സമുദായം റോഡിൻ്റെ എഡ്ജിൽ ഇറങ്ങിയിരിക്കുന്നു. എത്ര വേഗം റോഡിലേക്ക് തന്നെ വളയം തിരിക്കാൻ അതിന് നയിക്കുന്നവർക്ക് കഴിയുന്നുവോ അത്രയും പരിക്ക് കുറയും. ഇല്ലെങ്കിൽ അപ്പുറത്ത് കാത്തിരിക്കുന്നത് അഗാധമായ ഗർത്തമാണ്. എല്ലാ ബിദ്അത്തുകളും വഴികേടാണ്, എല്ലാ വഴികേടും നരകത്തിലാണ് എത്തിച്ചേരുക എന്ന പ്രവാചക വചനം വിസ്മരിക്കരുത്. മതസൗഹാർദ്ദം മതലയനമല്ല. മാനുഷികമായ എല്ലാ കാര്യങ്ങളിലും ജാതി മതഭേദമന്യേ ചേർന്ന് നിൽക്കുന്ന മനുഷ്യ സൗഹാർദ്ദത്തിന് ദാഹിക്കുകയാണ് നമ്മുടെ നാട്. മതവിശ്വാസങ്ങൾ കൂട്ടിക്കുഴയ്ക്കാതെ തൻ്റെ മതവിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് യഥാർത്ഥ മനുഷ്യ സൗഹൃദത്തിന് വേണ്ടി വാദിക്കുന്നവർക്ക് പോലും ഇന്ന് വർഗീയ ചാപ്പയടിക്ക് വിധേയമാവുകയാണ്. വർഗീയതയ്ക്കും അതിവാദത്തിനുമെതിരെ നമുക്കൊന്നിച്ച് മുന്നേറാം എന്ന് പറഞ്ഞാണ് അദ്ദേഹം മുന്നിൽ നയിച്ച മാവേലി എന്ന് പറഞ്ഞ് താഴത്തങ്ങാടി മുസ്ലിം ജമാഅത്തിലെ നബിദിന റാലി വൈറൽ എന്ന് പറയുന്ന ഒരു കാർഡ് ഷെയർ ചെയ്തിരിക്കുന്നത്. അതായത് നബിദിന റാലിയുടെ മുന്നിൽ മാവേലി വന്നു എന്നുള്ളതാണ്. ഇതിൽ അദ്ദേഹം പറയുന്നത് ഒരു ഭാഗമൊക്കെ ശരിയാണ്. ഏത് ഈ പറയുന്നത് പോലെ സമുദായം അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് അഗാധമായ ഗർത്തത്തിലാണ്, വഴികേടിലാണെന്നൊക്കെ പറയുന്നത് ശരിയാണ്. അതിൻ്റെ കാരണം ഈ മാവേലി വന്ന് ബാനറുടെ മുമ്പിൽ നിന്നത് മാത്രമല്ല, നമ്മുടെ സമുദായത്തിലെ തമ്മിലടി, വഴക്ക്, ഏറ്റുമുട്ടൽ, പരസ്പരം അംഗീകരിക്കാതിരിക്കൽ, ഒന്നായി നിന്നവർ മൂന്നായി പിളരൽ, ആ പിളർന്നതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതിരിക്കൽ, ആ പിളർപ്പിൻ്റെ പേരിലുള്ള ചില പള്ളികളിൽ നടന്ന അടികൾ, ഇതൊക്കെ അതിനകത്തൊരു പ്രധാന കാര്യമാണ്. മാവേലി വർഷത്തിലൊരിക്കലല്ലേ വരുന്നുള്ളൂ. നമ്മുടെ വാമനന്മാരെല്ലാം കൂടെ ഒരു വർഷം മുഴുവൻ കിടന്നടിക്കുമല്ലേ? അതാണ് അതിൻ്റെ സംഗതി. ഇനിയാണ് എൻ്റെ പോയിന്റിലേക്ക് വന്നത്. മാവേലി ഈ ജാഥയുടെ മുന്നിൽ നിന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പോയിന്റ്. നബിദിന റാലി ഒരു പൊതു റാലിയാണ് ഒക്കെയാണ്. നമ്മൾ ഈ മാവേലിയുടെ സ്ഥാനത്ത് ഒരു നേതാവാണ് മുന്നിൽ നിൽക്കുന്നതെന്നിരിക്കട്ടെ, വേറൊരു ജാതിയിലോ മതത്തിലോ പെട്ട പ്രതിപക്ഷ നേതാവ് അല്ലെ മുഖ്യമന്ത്രി അല്ലെ മന്ത്രി ഒക്കെയാണ് മുന്നിൽ നിൽക്കുന്നതെങ്കിൽ അത് നമുക്കൊരു അഭിമാനമായിട്ടാണ് നമ്മൾ പറയുക. ഇപ്പോൾ മുജാഹിദിൻ്റെ സമ്മേളനങ്ങൾക്കൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ അവരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് പ്രസംഗിപ്പിക്കാറുണ്ട്. ചിലരൊക്കെ അവർ ഈ വേദിയിൽ വന്ന് എവർക്കിട്ട് തന്നെ കൊടുത്തിട്ടും പോകാറുണ്ട്. ഇപ്പോൾ എന്താ പറയുന്നത്, ബി ജെ പിയുടെ നേതാവ് ശ്രീധരൻപിള്ള സാറ് പ്രസംഗിച്ചിട്ടുണ്ട്, അങ്ങനെ പലരും പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു സംഗതി എന്താണെന്നറിയോ, ഞാൻ ഈ ഈ പോസ്റ്റും ഒരു വോയിസ് ക്ലിപ്പും കൂടി പ്രധാനപ്പെട്ട മുസ്ലിം സമുദായത്തിലെ അഞ്ച് സംഘടനയുടെ പ്രമുഖരായ ആളുകൾക്ക് അയച്ചു കൊടുത്തു. സാമൂഹ്യ മാധ്യമങ്ങളിൽ അഭിപ്രായം പറയുന്നവരാണ്. എൻ്റെ പോയിന്റ് ഇതായിരുന്നു, ഇന്നത്തെ പല സമുദായ നേതാക്കളെക്കാളും കൂടുതൽ സുന്നത്തിൻ്റെ അംശം കാണുന്നത് മാവേലിയിലല്ലേ എന്നതാണ് എൻ്റെ ചോദ്യം. <laughs> ഒരു വിചിത്രമായ ചോദ്യമാണത്. ആ ചോദ്യം ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മാവേലിയെ നോക്കൂ. മാവേലിയെ സംബന്ധിച്ച് ഒരുപാട് മിത്തുണ്ട്. അത് ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള ഒരു മിത്തുണ്ട്. പക്ഷേ മലയാളി സാമാന്യേന നമ്മൾ ചെറിയ ക്ലാസ്സുകൾ മുതൽ പഠിച്ചിട്ടുള്ള കേട്ടിട്ടുള്ള ഒരു കഥ എന്താണ്? മാവേലി നമ്മളെ ഭരിച്ചിരുന്ന ഒരു മഹാരാജാവായിരുന്നു. ആ മഹാരാജാവിൻ്റെ കാലഘട്ടം ഇങ്ങനെയായിരുന്നു. ഇത് കണ്ട് ദേവലോകത്ത് പോലും അസൂയ തോന്നി. അവർ വന്ന് മാവേലിയെ വാമനൻ വന്ന് എന്താ പറയുന്നത്, പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി. എന്നിട്ട് പ്രജകളോടിഷ്ടമുള്ള മാവേലി എല്ലാ വർഷത്തിലും പ്രജകളെ കാണാനായി വരുന്നു. പ്രജകൾ സന്തോഷപൂർവ്വം മാവേലിയുടെ മുന്നിൽ അണിഞ്ഞൊരുങ്ങി സമൃദ്ധമായി കാണിക്കുന്നു.
ഇങ്ങനെയാണ് അതിൻ്റെ ഒരു കഥ. മാവേലിയെ ഒരു ഭരണാധികാരിയായിട്ടാണ് പറയുന്നത്. എന്നിട്ടോ നമ്മൾ പറഞ്ഞും കേട്ടും വായിച്ചുള്ള കഥകളെങ്ങനാ? മാവേലി നാടുവാണിയിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. നമുക്ക് പറയാനൊക്കുവോ? വിസ്ഡം മുജാഹിദുകാർ നാടുവാണിയിടും കാലം മുസ്ലിം സംഘടനകളെല്ലാം അതിൽപ്പെടുന്നവരെല്ലാം ഒന്നുപോലെ എന്ന് പറയാനൊക്കുവോ? ചിലരുടെ കല്യാണത്തിന് പോകത്തില്ല, ചിലരുടെ മരിപ്പിന് പോകത്തില്ല, ചിലരെ എതിർക്കും, ആക്ഷേപിക്കും, കേസ് കൊടുക്കും. ഇത് ഞാൻ വിസ്ഡംകാരെ മാത്രം പറഞ്ഞതല്ല, ഓരോ സംഘടനയും. എന്നാൽ മാവേലിയോ നാടുവാണിയിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ തുല്യമാണ്. ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ലതാനും. സന്തോഷത്തോടെയാണ് ജനങ്ങൾ വസിക്കുന്നത്. പക്ഷേ ഇന്ന് ഈ സമുദായ സംഘടനകളുണ്ടായി പല വീടുകളിലും നാല് സഹോദരന്മാർ നാല് സംഘടനയിലാണെങ്കിൽ ആ വീട്ടിലും ആമോദമില്ല, ആരെങ്കിലും മരിച്ചാലും ആമോദമില്ല, കല്യാണം കഴിച്ചാലും ആമോദമില്ല, ഒന്നുമില്ല. എന്നിട്ടോ ആപത്തൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ഭരണാധികാരി. തീർന്നില്ല, കള്ളവുമില്ല ചതിയുമില്ല. നമ്മുടെ സംഘടനകളിലേക്ക് വന്നാലോ എന്തെല്ലാം കള്ളങ്ങളാണ് പറയുന്നത്. അല്ലെങ്കിൽ കള്ളമാണ് പറഞ്ഞതെന്നും പറഞ്ഞല്ലേ കോടതി കേസിന് പോകുന്നത്. അതായത് ഒരു സംഘടനയ്ക്കെതിരെ കേസിന് പോകുന്നത് ആ സംഘടന പറയുന്ന കള്ളമാണെന്നാണ്. മറ്റേ സംഘടന കേസിന് പോകുന്നത് എന്തിനാ? ഈ സംഘടന പറയുന്നത് കള്ളമാണെന്നും പറഞ്ഞ. അപ്പം കള്ളവുമില്ല ചതിയുമില്ല. പിന്നെ എന്തെല്ലാം കള്ളത്തരങ്ങൾ മതത്തിൻ്റെ പേര് നടക്കുന്നു, എന്തെല്ലാം കച്ചവടങ്ങൾ നടക്കുന്നു, എന്തെല്ലാം തട്ടിപ്പുകൾ നടക്കുന്നു. ഇത് കള്ളവുമില്ല ചതിവുമില്ല, ആരെയും ചതിക്കുന്നില്ല. എന്നാൽ ഇതിപ്പോൾ നമ്മുടെ സമുദായത്തിനകത്ത് അങ്ങനെയാണോ? ഏതെങ്കിലും ഒരു ഇമാമ് വെള്ളിയാഴ്ച വേറൊരു ഇമാമിനെ ഏൽപ്പിച്ചിട്ട് പോയാൽ ആ പോയ ആളിനെ ചതിച്ച് ആ പോസ്റ്റ് അങ്ങ് എടുക്കൂലേ? അതുപോലെ സംഘടനയ്ക്കകത്ത് ഭാരവാഹിയാകാൻ വേണ്ടി എന്ത് വെട്ടും കുത്തുവാ നടത്തുന്നത്, എന്ത് മറിക്കലാ നടത്തുന്നത്? കള്ളവുമില്ല ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം. ഇതിപ്പോൾ പൊളിവചനങ്ങളല്ലേ ഉള്ളൂ എവിടെ നോക്കിയാലും. അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് മൊത്തം പൊളിവചനമല്ലേ? തോൽപ്പിക്കാൻ വേണ്ടി, അവരെ തോൽപ്പിക്കാൻ വേണ്ടി, ഇവരെ തോൽപ്പിക്കാൻ വേണ്ടി. സ്കൂളിലെ റെക്കോർഡുകൾ തിരുത്തുന്ന ഉസ്താദുമാർ, മക്കളുടെ ശമ്പളം കൂടുതൽ കിട്ടാൻ വേണ്ടി റെക്കോർഡിൽ മാറ്റം വരുത്തുന്നവർ, എവരെ ചതിക്കുന്നവർ, അവരെ പണിയുന്നവർ, ഇവരെ പണിയുന്നവർ. മാവേലിക്ക് ഇത് വല്ലതും ഉണ്ടോ? കള്ളവുമില്ല ചതിവുമില്ല, എള്ളോളമില്ല പൊളിവചനം. പിന്നെ കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. അതായത് അളവ് തൂക്കത്തിൽ വെട്ടിപ്പില്ല, പിന്നെ അതിൽ വെട്ടിപ്പില്ല. ഇപ്പോഴത്തെ കാലത്ത് നമ്മുടെയൊക്കെ ജമാഅത്തുകളിൽ വഖഫ് ബോർഡിൽ എത്ര കേസാണ് കിടക്കുന്നത്. സമ്പത്ത് മോഷ്ടിച്ചതിന്, പള്ളിയുടെ വരുമാനം തിരിമറി നടത്തിയതിന്, കള്ളക്കണക്ക് കാണിച്ചതിന് എത്ര കേസുകളാണ്. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പം ഈ മാവേലി എന്ന് പറയുന്ന ഭരണാധികാരിയിൽ മുസ്ലിം അല്ലെങ്കിൽ പോലും മുസ്ലിങ്ങളിൽ മാത്രമേ പ്രവാചകത്വത്തിൻ്റെ ആ വാല്യൂ, ആ ടീച്ചിങ്സ് ഉണ്ടാകാമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. ഉണ്ടോ?
ഇപ്പം മഹാത്മാഗാന്ധി പറഞ്ഞു ഗാന്ധിയൻ പ്രിൻസിപ്പിൾ ഓഫ് ട്രസ്റ്റിഷിപ്പ്. അതുപോലെ ഗാന്ധി പറഞ്ഞു എനിക്ക് ഉമറിൻ്റെ ഭരണമാണ് എനിക്കിഷ്ടം. അതുപോലെ തന്നെ മറ്റു പലരും, മൈക്കിൾ എച്ച് ഹാർട്ട് പറഞ്ഞു. അതുപോലെ ഏറ്റവും ഒടുവിൽ ജോനാഥൻ ബ്ലാക്ക് എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിൻ്റെ the secret of world history എന്ന് പറയുന്ന പുസ്തകത്തിൽ പ്രവാചകനെക്കുറിച്ച് പറഞ്ഞു. ഇതൊക്കെ നമ്മൾ എടുക്കാറില്ലേ? വേറെ സമുദായത്തിൽപ്പെട്ട വേറെ വിശ്വാസത്തിൽപ്പെട്ട ഒരാൾ പ്രവാചകനെക്കുറിച്ച് പറയുന്നതാണ്. ഇന്ന് ശ്രീനാരായണ ഗുരുദേവൻ്റെ ജയന്തിയാണ്. ഈ ദിവസം ഗുരുദേവനിൽ ഈ പ്രവാചകൻ്റെ പഠനങ്ങളുടെ അംശം, അല്ലെങ്കിൽ ഈ മദ്യത്തിനെതിരെയുള്ള നിലപാട് പോലെ, പിന്നെ ജാതിമത ഭേദങ്ങൾക്കെതിരെയുള്ള നിലപാട് പോലെ ഒക്കെയൊക്കെ പ്രവാചകൻ പറഞ്ഞതുപോലെ തന്നെ എന്തെല്ലാം ഈ പറയുന്ന ആ അംശങ്ങൾ ഉൾക്കൊള്ളുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ ശ്രീനാരായണ ഗുരുദേവൻ്റേതായിട്ടുണ്ട്. അപ്പം നമ്മൾ മറ്റുള്ളവരുടെ വാക്കുകളെടുത്ത് പ്രയോഗിക്കുമ്പോൾ മറ്റുള്ളവരിലും ആ നന്മയുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ അത് പറയുന്നതുകൊണ്ട് എന്താ തെറ്റ്? അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ പല സംഘടനാ നേതാക്കളെയും ജാഥയുടെ മുന്നിൽ നിർത്തുന്നതിനേക്കാൾ മാവേലിയെ നിർത്തുന്നതല്ലേ എന്നെൻ്റെ ഒരു ചോദ്യം, എൻ്റെ ഒരു സംശയം നിങ്ങളോട് പങ്കുവച്ചതാണ്. തെറ്റുണ്ടെങ്കിൽ പൊറുക്കണം. ഞാനിതൊരു ചിന്തയ്ക്ക് വേണ്ടി നിങ്ങളുടെ മുന്നിൽ വെച്ചതാണ്. ഇപ്പം മാവേലിയെ വെച്ചതുകൊണ്ടൊരു മഹാപരാധമായി പോയി, ഇത് കാര്യമൊന്നുമില്ല. അവിടുത്തെ ജാഥ പോയപ്പോൾ ഓണവും നബിദിനവും കൂടെ ഒരുമിച്ച് വന്നുകൊണ്ട് മാവേലിയെ വെച്ചൊരു രസമാണ്, അവിടുത്തെ ഹിന്ദുമത വിശ്വാസികളും മറ്റേതുമെല്ലാം കൂടെ ചേരുന്ന ഒരു പൊതുപരിപാടിയല്ലേ എന്ന് പറഞ്ഞ് നമ്മളിപ്പം നബിദിന റാലിക്കോ അല്ലെങ്കിൽ വേതെങ്കിലും ജാഥയ്ക്കോ അല്ലെങ്കിൽ പിള്ളേരുടെ പരിപാടിക്കോ അല്ലെങ്കിൽ അതൊക്കെയുള്ളല്ലോ ബിദഅത്ത്, അതിന് പകരം ഇപ്പം കെ എൻ എമ്മിൻ്റെ റാലി നടക്കുമ്പോൾ ഏതെങ്കിലും അമ്പലത്തിൽ നിന്ന് ജ്യൂസ് കൊണ്ട് കൊടുത്താൽ അത് ഭയങ്കര വാർത്തയല്ലേ? അപ്പോൾ അതുപോലെ തിരിച്ചുള്ളതും വാർത്തയല്ലേ? ആ കൗതുകത്തിന് ചെയ്തു എന്നേ ഉണ്ടാവുള്ളൂ. പക്ഷേ അപ്പോഴത്തേക്ക് അഷ്റഫ് സാഹിബ് അതിൻ്റെ വഴികളിലൂടെ കടന്നു വരുന്ന അനാചാരങ്ങളുടെ, ആരെങ്കിലും അവിടെ ഈ മാവേലിയെ നിർത്തിയെന്ന് വിചാരിച്ചിട്ട് പ്രവാചകന് പകരമായിട്ട് മാവേലിയെ നിർത്തിയൊന്നും അല്ലല്ലോ ഞാൻ പറയുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് കണ്ടപ്പോൾ അങ്ങനെ ഒരു ചിന്തയുണ്ടായത് നിങ്ങളോട് പങ്കുവെച്ചു എന്നേ ഉള്ളൂ.